മാധ്യമ സദാചാരത്തിൻ്റെ എല്ലാ സീമകളും ലംഘിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് ശൈലിയാണ് ഇവിടെ പിന്തുടർന്ന് വന്നിരുന്നത്. ഒരു ദിവസം വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം എന്നെ മാതൃഭൂമി ചാനലിൽ നിന്ന് വിളിക്കും. ഇന്ന് വൈകുന്നേരം ചർച്ചയ്ക്ക് സമയമുണ്ട്. എന്താ ഞാൻ ചോദിച്ചത്, എന്താണ് വിഷയം? അപ്പോൾ അവർ വിഷയം പറഞ്ഞു, ദിലീപിൻ്റെ വിഷയമാണ്. ഞാൻ പറഞ്ഞു ഞാനില്ല, ഈ ഭരണഘടനാ പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ അത് നമുക്ക് വിഷയമില്ല, ദിലീപിൻ്റെ വിഷയമല്ലാതെ ഇന്ന് വേറെ ഏത് വിഷയം ചർച്ച ചെയ്താലും ആളുകൾ കാണില്ല എന്ന്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഈ മാധ്യമ സദാചാരം എത്തി നിൽക്കുന്ന അവസ്ഥ. ഇനി വൈകുന്നേരത്തെ ചർച്ച എന്തായിരിക്കും? ഇതിപ്പോൾ കോടതി വളപ്പിൽ ലഡു വിതരണം നടത്തുകയാണ്. കോടതി വളപ്പിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവർ പടക്കം പൊട്ടിക്കുന്നത് നമ്മൾ കാണുന്നത്. ഒരു ലൈംഗിക അതിക്രമം, അതിന് കൊട്ടേഷൻ കൊടുത്ത പ്രതി കുറ്റവിമുക്തനായിട്ട് പുറത്തു വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ലഡു വിതരണം നടക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ധാർമ്മികമായ ചുതി, അതിൻ്റെ അധപ്പതനം എത്രയാണ് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ. ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ നടത്തിയ ചില പരാക്രമങ്ങളെക്കുറിച്ചുകൂടി പറഞ്ഞില്ലെങ്കിൽ ഇത് പൂർത്തിയാവുകയില്ല എന്നെനിക്ക് തോന്നുന്നു. നടിയെ ആക്രമിച്ച ദിവസം മുതൽക്ക്, അല്ലെങ്കിൽ അത് പുറത്തു വന്ന ആ പ്രഭാതം മുതൽക്ക് നമ്മുടെ നാട്ടിലെ മുഖ്യധാര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ടെലിവിഷൻ ചാനലുകൾ, കയ്യും കാലോട്ട് അടിച്ചിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള റിപ്പോർട്ടിംഗ് ശൈലിയാണ് ഇവിടെ പിന്തുടർന്ന് വന്നത്. ഞാനൊരു മാധ്യമത്തിന് പേരെടുത്ത് പറയുന്നില്ല, കാരണം ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും ഒരേ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഈ പീഡിതയായ നടിയുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ വാർത്ത കൊടുത്തത്. ഈ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ പേരോ ഐഡൻറ്റിറ്റിയോ പുറത്തു പറയരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവരുടെ സ്വകാര്യത മാനിക്കണം. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്ക് ഓർമ്മ വരികയും അവർ ആ നടപടി ഇത് പിന്മാറിച്ചു. പിന്നീട് അതിജീവിത എന്ന വാക്കല്ല ഇര എന്നാണ് ഉപയോഗിച്ചത്. അടുത്ത ഘട്ടത്തിലാണ് അതിജീവിതയായിട്ട് മാറിയത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ വാർത്തയുടെ ഓരോ ഘട്ടത്തിലും pulsar suni യെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴും മറ്റ് പ്രതികളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമ്പോഴും പിന്നെ ദിലീപിൻ്റെ ജാമ്യ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോഴും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോഴും ആദ്യം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോഴും അറസ്റ്റ് ചെയ്തപ്പോഴും ഒക്കെ ഇവർ കാണിച്ച അമിതമായ വ്യഗ്രത അല്ലെങ്കിൽ പ്രതികാര മനോഭാവം ഭയങ്കരമാണ്. സത്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട കേസാണ്. മലയാളത്തിലെ മുഖ്യധാര ചലച്ചിത്ര മാധ്യമത്തിൽ നിൽക്കുന്ന ഒരു യുവ നടിയെ തട്ടിക്കൊണ്ടുപോയി ഭയാനകമായി പീഡിപ്പിച്ച, അതും പൈശാചികമായ രീതിയിൽ പീഡിപ്പിച്ച, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളെടുത്ത ഒരു കൊട്ടേഷൻ റേപ്പ് ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ഇതിനു മുമ്പ് കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ്. അങ്ങനത്തെ ഒരു കുറ്റകൃത്യം തീർച്ചയായിട്ടും അത് മാധ്യമ പരിഗണന അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ഈ വിഷയം ലൈവായിട്ട് നിർത്തുന്നതിൽ മാധ്യമങ്ങൾ വളരെ പങ്കുവഹിച്ചിട്ടുണ്ട്, അതിലും സംശയമില്ല. പക്ഷേ മാധ്യമ സദാചാരത്തിൻ്റെ എല്ലാ സീമകളും ലംഘിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് ശൈലിയാണ് ഇവിടെ പിന്തുടർന്ന് വന്നിരുന്നത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം അന്ന് വക്കീലാഫീസ് ഈ കോമ്പാറയിൽ ഇപ്പോൾ ഉള്ള സ്ഥലത്തല്ല, കലൂർ പൂണോത്ത് റോഡിലാണ്. ഒരു ദിവസം വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം എന്നെ മാതൃഭൂമി ചാനലിൽ നിന്ന് വിളിക്കുന്നു. ഇത് വൈകുന്നേരം ചർച്ചയ്ക്ക് സമയമുണ്ട്. എന്താ ഞാൻ ചോദിച്ചത്, എന്താണ് വിഷയം? അപ്പോൾ അവർ വിഷയം പറഞ്ഞു, ദിലീപിൻ്റെ വിഷയമാണ്. ഞാൻ പറഞ്ഞു ഞാനില്ല. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പായിട്ട് ന്യൂസ് 18 ചാനലിൽ നിന്ന് വിളിക്കുന്നു. ഞാൻ പറഞ്ഞു ഇല്ല. കുറച്ചുകൂടി കഴിയുന്നു, മൂന്നാമതൊരു ചാനലിൽ നിന്ന് വിളിക്കും, മീഡിയ വണ്ണാണ് തന്നെ. അത് കഴിഞ്ഞ് ഏഷ്യാനെറ്റിൽ നിന്ന് വിളിക്കുന്നു. എല്ലാവർക്കും ചർച്ച ചെയ്യേണ്ടത് ഈ വിഷയം മാത്രമാണ്. ഇത് എത്രയോ മാസങ്ങൾ, ആഴ്ചകൾ ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും പല വാർത്തകളും വരുന്നുണ്ട്, ആരും ചർച്ച ചെയ്യുന്നില്ല. ഒരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മുഖ്യമന്ത്രി വിളിച്ച മന്ത്രിസഭാ യോഗത്തിൽ CPIക്കാരായ മന്ത്രിമാർ വിട്ടു. സത്യത്തിൽ വലിയ ഭരണഘടനാ പ്രതിസന്ധിയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെഡ് ലോക്ക് എന്ന് പറയാവുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അതും ഇതുപോലെ ആളുകൾ ചർച്ചയ്ക്ക് വിളിച്ചു. ഞാൻ വിചാരിച്ചു ഈ ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരിക്കും. ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഇതാണ് വിഷയം? അല്ല, ആ വിഷയം നമ്മളിത് ചർച്ച ചെയ്തില്ല, നമ്മളിത് ദിലീപിൻ്റെ വിഷയമാണ്. ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ച് ഇവർക്ക് ആർക്കും ഒരു വേവലാതിയില്ല. അപ്പോൾ ഞാനിത് അവസാനം വിളിച്ച ചാനലിനെ ചോദിച്ചു, അല്ലെങ്കിൽ ഇത് ഞാൻ നാലാമത്തെ ആളാണ് ഇത് വിളിക്കുന്നത്, ഞാൻ ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ആകാംക്ഷയില്ലേ? അവർ ഈ ഭരണഘടനാ പ്രതിസന്ധിയൊക്കെ വരും പോവും, അത് നമുക്ക് വിഷയമല്ല, ദിലീപിൻ്റെ വിഷയമല്ലാതെ ഇന്ന് വേറെ ഏത് വിഷയം ചർച്ച ചെയ്താലും ആളുകൾ കാണില്ല എന്നാണ്. അപ്പോൾ ഈ വിഷയം എരിവും പുളിയൊക്കെ ചേർത്ത് ഏതാണ്ട് പഴയ IV ശശിയുടെ ഒരു കാഴ്ചപ്പടം പോലെ ആക്കി മാറ്റിയത്, ഈ നാട് പോലെ അല്ലെങ്കിൽ അങ്ങാടി പോലെ ഒരു ത്രില്ലറാക്കി മാറ്റിയത് നമ്മുടെ മാധ്യമങ്ങളാണ്. ഇത് ഞാൻ ഇപ്പോൾ ഓർമ്മിച്ചതെന്ന് വെച്ചാൽ പണ്ട് നടന്നുപോയ കാര്യമാണ്. ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇതുപോലൊരു നടപടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ വിചാരണ പറ്റുമെങ്കിൽ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യണമെന്ന് നമ്മുടെ പത്രങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു. അത് നടക്കാതെ പോയത് ക്രിമിനൽ നടപടി നിയമത്തിൽ ഇത് വ്യക്തമായിട്ട് വിലക്കിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ എരിവും പുളിയൊക്കെ ചേർത്ത് ഇവർ ദൈനംദിന അടിസ്ഥാനത്തിൽ ഇത് വ്യാഖ്യാനിച്ച് വിചാരണ നടപടികൾ നമ്മളെ തത്സമയം കാണിക്കുമായിരുന്നു. അതുമാത്രമല്ല, ദിലീപിൻ്റെ താല്പര്യപ്രകാരം അഡ്വക്കേറ്റ് രാമൻപിള്ള കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും ഒരു സ്ഥലത്തും പ്രസിദ്ധീകരിക്കരുത് എന്ന രീതിയിലൊരു ഓർഡർ കൂടി വാങ്ങിച്ചു. അങ്ങനെ ഒരു ഓർഡർ മേടിക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ അതിജീവിതയുടെ അല്ലെങ്കിൽ ഇരയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ പ്രതിയുടെ താല്പര്യത്തിനാണ് കോടതി ഉത്തരവ് പാസ്സാക്കി. എന്തുവാട്ടെ, അതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ലൈവായിട്ട് കാണാൻ പറ്റുന്നത്. ഏറ്റവും ഒടുവിൽ ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഇത് തിങ്കളാഴ്ചയാണല്ലോ ഈ വിധി വന്നിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ മുതൽക്ക് സകല ചാനലുകളിലും പ്രധാനപ്പെട്ട വാർത്ത ദിലീപിൻ്റെ കേസായിരുന്നു, നാളെ വിധി പറയാൻ പോകുന്നു എന്ന് പറയും. അതിൽ തെറ്റൊന്നുമില്ല, വളരെ പ്രധാനപ്പെട്ടൊരു കേസ് നാളെ വിധി പറയാൻ പോകുന്നു എന്ന കാര്യത്തിൽ വാർത്ത കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അവിടെ കൊണ്ട് നിർത്തിയില്ല. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് 100,000 വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി ഇലക്ഷൻ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം മാറ്റിവെച്ച് നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ടെലിവിഷൻ ചാനലുകൾ, മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ച് ഈ വിഷയമാണ് ചർച്ച ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട സകല ആളുകളെയും അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു. അതിജീവിത ബൈറ്റ് കൊടുക്കാഞ്ഞുകൊണ്ടാണ് അവരുടെ പരിചയക്കാർ, സുഹൃത്തുക്കൾ, വക്കീലന്മാർ, ഇന്നവരെന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട് വഴി കണ്ട സകല ആൾക്കാർ ഇലക്ട്രിക് പോസ്റ്റിനോട് വരെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കും. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച വിധി പറയുന്ന ദിവസം ഇന്ന് രാവിലെ 6 മണി മുതൽക്ക്, ഒന്ന് ആലോചിച്ച് നോക്കും, 11 മണിക്കാണ് കോടതി തുടങ്ങുന്നത്. 11 മണിക്ക് വരാൻ പോകുന്ന വിധിയെക്കുറിച്ച് 6 മണി മുതൽക്ക് നമ്മുടെ നാട്ടിലെ സകലമാന ചാനലുകളും ബാക്കി സകല വിഷയങ്ങളും മാറ്റിവെച്ച് ഈ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ തായമ്പക എന്ന് പറഞ്ഞ പോലെ തായമ്പക കൂട്ടുക. ഇതാണ് മാധ്യമങ്ങളുടെ ഒരു അവസ്ഥ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഈ മാധ്യമ സദാചാരം എത്തി നിൽക്കുന്ന അവസ്ഥ. ഇനി വൈകുന്നേരത്തെ ചർച്ച എന്തായിരിക്കും? dileep നിരപരാധിത്വം തെളിയിച്ചു, അദ്ദേഹത്തിൻ്റെ അഗ്നിശുദ്ധി തെളിയിച്ചു, അദ്ദേഹം ഒരു പുണ്യവാനായി ഉയർത്തെഴുന്നേറ്റു. മലയാള സിനിമയിൽ ദിലീപിൻ്റെ കാൽക്കീഴിൽ. ആ ദിലീപിനോട് സർക്കാർ മാപ്പ് പറയുമോ? IG സന്ധ്യയുടെ IG അല്ല, പിന്നീട് DGP ആയി. ആ DGP സന്ധ്യയ്ക്ക് എന്ത് ശിക്ഷ വിധിക്കണം? DYSP Baiju K പൗലോസിനെ ഇന്ന് പിരിച്ചുവിടണോ നാളെ പിരിച്ചുവിട്ടാൽ മതിയോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് വരും. ഇദ്ദേഹത്തെ നിരപരാധിയും പുണ്യവാനും മാർപ്പാപ്പയുടെ അടുത്ത വരവിന് എന്താണ് പുണ്യവാനായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങുകളുടെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പറയും. പിന്നെ ഇന്നും ഇന്നലെയുമായിട്ട് dileep ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി, എത്ര രൂപ കാണിക്കയിട്ടു, എത്രയൊക്കെ സ്ഥലത്ത് വഴിപാട് നേർന്നിരിക്കുന്നു, ഈ വിഷയത്തെക്കുറിച്ച് കാവ്യമാധവനുമായിട്ടും മകൾ മീനാക്ഷിയുമായിട്ട് ഞങ്ങളുടെ ലേഖകൻ നടത്തിയ അഭിമുഖ സംഭാഷണം, ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ആ വനിതയുടെ മുഖചിത്രം കുറച്ചാൾ മുമ്പ് തന്നെ ഇദ്ദേഹത്തെ കുറ്റവിമുക്തരാക്കുമെന്ന പ്രതീക്ഷയിൽ എനിക്കൂടെ 2 കൊല്ലം മുമ്പ് കഴിഞ്ഞ മുമ്പത്തെ ക്രിസ്മസിന് വനിത ഇത് കുടുംബചിത്രമൊക്കെ പ്രസിദ്ധീകരിച്ചു. ഒന്നാമത്തെ പേജിൽ വലിയ ആ ഇൻ്റർവ്യൂ ഒക്കെ പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം വിചാരണ ഒരുപാട് നീണ്ടുപോയി. അതിനുശേഷം ഈ ബാലേന്ദ്രകുമാറൊക്കെ വന്ന് ഇത് പിന്നെ നീണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ വനിതയാണെങ്കിലും ശരിയാണ്, മംഗളം പൂട്ടിപ്പോയത് മാത്രമാണ് നമുക്ക് ആകെ ഒരു മനസ്താപത്തിന് കാരണം. സകലമാന മാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും എല്ലാം ഇത് ആഘോഷിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇതിപ്പോൾ കോടതി വളപ്പിൽ ലഡു വിതരണം നടത്തുക കേട്ടോ. കോടതി വളപ്പിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവർ പടക്കം പൊട്ടിക്കുന്നത് നമ്മൾ കാണുന്നത്. ഒന്ന് ആലോചിച്ചു, ഒരു ബലാത്സംഗ കേസിൽ, അതും കേരള ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പൈശാചികമായ രീതിയിൽ നടന്ന ഒരു ലൈംഗിക അതിക്രമം, അതിന് കൊട്ടേഷൻ കൊടുത്ത പ്രതി കുറ്റവിമുക്തനായിട്ട് പുറത്തു വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ലഡു വിതരണം നടക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ധാർമ്മികമായ ചുതി, അതിൻ്റെ അധപ്പതനം എത്രയാണ് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ. ഇത് കാണുന്നവർ സ്വയം ആലോചിക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കും. ഇന്നത്തെ ദിവസം ഏറ്റവും അധികം സന്തോഷിക്കേണ്ടിയിരുന്ന ഒരാളുണ്ട്. അദ്ദേഹം നമ്മുടെ ഒപ്പം ഇല്ല. മരിച്ചു പോയതല്ല കേട്ടോ, മരിച്ചു പോയതല്ല, ആളിപ്പോഴും ഉണ്ട്. അദ്ദേഹം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിയുകയാണ്. നമ്മുടെ രാഹുൽ ഈശ്വർ. ഈ രാഹുൽ ഈശ്വറാണ് ചാനലുകൾ തോറും നടന്ന് ആ ദിലീപിന് വേണ്ടി അത്യുച്ചത്തിൽ വാദിച്ചുകൊണ്ടിരുന്നത്. ഈ സന്തോഷം കാണാൻ, അത് പങ്കുവെക്കാൻ, ലഡു കഴിക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ ഇല്ല എന്ന് മാത്രമാണ് ഈ സമയത്തൊരു ദുഃഖം. അദ്ദേഹത്തിന് ജയിൽ അധികൃതർ ആ ലഡു അല്ലെങ്കിൽ ഒരു ഉണ്ടമ്പുരെങ്കിലും മേടിച്ചു കൊടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.